വിശുദ്ധ പൗലോസ് തിമോത്തേയോസിനെഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം. ക്രിസ്തു യേശുവിലുള്ള ജീവന്റെ വാഗ്ദാനമനുസരിച്ച് ദൈവഹിതത്താൽ ക്രിസ്തു യേശുവിൻ്റെ അപ്പസ്തോലനായ പൗലോസ് പ്രിയപുത്രനായ തിമോത്തേയോസിന്, പിതാവായ ദൈവത്തിൽ നിന്നും നമ്മുടെ കർത്താവായ ക്രിസ്തു യേശുവിൽ നിന്നും കൃപയും കാരുണ്യവും സമാധാനവും. രാവും പകലും എൻ്റെ പ്രാർത്ഥനകളിൽ ഞാൻ ഇടവിടാതെ നിന്നെ സ്മരിക്കുമ്പോൾ പൂർവ്വപിതാക്കന്മാരെപ്പോലെ നിർമ്മല മനസാക്ഷിയോടെ ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് നന്ദി പറയുന്നു. നിന്റെ കണ്ണീരിനെപ്പറ്റി ഓർക്കുമ്പോഴൊക്കെ സന്തോഷഭരിതനാകേണ്ടതിന് നിന്നെ ഒന്ന് കാണാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. നിന്റെ നിർവ്യാജമായ വിശ്വാസം ഞാൻ അനുസ്മരിക്കുന്നു. നിന്റെ വലിയമ്മ ലോവീസിനും അമ്മ യവുനിക്കയ്ക്കും ഉണ്ടായിരുന്ന വിശ്വാസം ഇപ്പോൾ നിന്നിലുമുണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. എൻ്റെ കൈവയ്പിലൂടെ നിനക്കു ലഭിച്ച ദൈവദാനം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് ഞാൻ നിന്നെ അനുസ്മരിപ്പിക്കുന്നു. എന്തെന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവാണ്. നമ്മുടെ കർത്താവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്. അവൻ്റെ തടവുകാരനായ എന്നെ പ്രതിയും ദൈവത്തിൻ്റെ ശക്തിയാൽ സുവിശേഷത്തെ പ്രതിയുള്ള സഹനത്തിൽ നീയും പങ്കുചേരുക. അവിടുന്ന് നമ്മെ രക്ഷിക്കുകയും വിശുദ്ധമായ ആഹ്വാനത്താൽ വിളിക്കുകയും ചെയ്തിരിക്കുന്നു. അത് നമ്മുടെ പ്രവൃത്തികളാലല്ല, സ്വന്തം ഉദ്ദേശ്യം മുൻനിർത്തിയും യുഗങ്ങൾക്ക് മുമ്പ് ക്രിസ്തു യേശുവിൽ നമുക്ക് അവിടുന്ന് നൽകിയ കൃപയനുസരിച്ചുമാണ്. ഇത് നമ്മുടെ രക്ഷകനായ ക്രിസ്തു യേശുവിൻ്റെ ആഗമനത്തിൽ നമുക്ക് പ്രത്യക്ഷീഭവിച്ചിരിക്കുന്നു. അവൻ മരണമില്ലാതാക്കുകയും സുവിശേഷത്തിലൂടെ ജീവനും അനശ്വരതയും വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഈ സുവിശേഷത്തിൻ്റെ പ്രഘോഷകനും അപ്പസ്തോലനും പ്രബോധകനുമായി ഞാൻ നിയമിതനായിരിക്കുന്നു. ഇക്കാരണത്താലാണ് ഞാൻ ഇവയെല്ലാം സഹിക്കുന്നത്. ഞാൻ അതിൽ ലജ്ജിക്കുന്നില്ല. എന്തെന്നാൽ ആരിലാണ് ഞാൻ വിശ്വസിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നവയെല്ലാം അവസാന ദിവസം വരെയും ഭദ്രമായി കാത്തുസൂക്ഷിക്കാൻ അവന് കഴിയുമെന്നും എനിക്ക് ബോധ്യമുണ്ട്. നീ എന്നിൽ നിന്ന് കേട്ടിട്ടുള്ള അന്യൂനമായ വാക്കുകൾ ക്രിസ്തു യേശുവിലുള്ള വിശ്വാസത്തിലും സ്നേഹത്തിലും നീ പ്രമാണമാക്കുക. നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന നല്ല കാര്യങ്ങൾ നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ കാത്തുസൂക്ഷിക്കുക.
ഏഷ്യയിലുള്ളവരെല്ലാം ഫിഗേലോസും ഹെർമോഗനസും ഉൾപ്പെടെ എന്നെ ഉപേക്ഷിച്ചെന്ന് നിനക്കറിയാമല്ലോ. ഒനേസിഫോറസിൻ്റെ കുടുംബത്തിൻ്റെ മേൽ കർത്താവ് കാരുണ്യം ചൊരിയട്ടെ. എന്തെന്നാൽ അവൻ പലപ്പോഴും എന്നെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ചങ്ങലകളെപ്പറ്റി അവൻ ലജ്ജിച്ചിട്ടുമില്ല. അവൻ റോമായിലെത്തിയപ്പോൾ എന്നെപ്പറ്റി ആകാംക്ഷാപൂർവം അന്വേഷിക്കുകയും എന്നെ കാണുകയും ചെയ്തു. എഫേസോസിൽ വെച്ച് അവൻ ചെയ്ത ശുശ്രൂഷയെപ്പറ്റിയെല്ലാം നിനക്ക് നന്നായി അറിയാമല്ലോ. അവസാന ദിവസം കർത്താവിൽ നിന്ന് കാരുണ്യം ലഭിക്കാൻ കർത്താവ് അവന് അനുഗ്രഹം നൽകട്ടെ. വിശുദ്ധ പൗലോസ് തിമോത്തേയോസിനെഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം. എൻ്റെ മകനെ, നീ ക്രിസ്തു യേശുവിലെ കൃപയിൽ ശക്തിയാർജിക്കുക. അനേകം സാക്ഷികളിലൂടെ നീ എന്നിൽ നിന്ന് കേട്ടവ മറ്റുള്ളവരെ കൂടി പഠിപ്പിക്കാൻ കഴിവുള്ള വിശ്വസ്തരായ ആളുകളെ ഭരമേൽപ്പിക്കുക. ക്രിസ്തു യേശുവിൻ്റെ നല്ല പടയാളിയെപ്പോലെ സഹനങ്ങളിൽ പങ്കുചേരുക. സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ അനുദിന കാര്യങ്ങളിൽ തലയിടാറില്ല. നിയമാനുസൃതം മത്സരിക്കാത്ത ഒരു കായികാഭ്യാസിക്കും കിരീടം ലഭിക്കുകയില്ല. അധ്വാനിക്കുന്ന കർഷകനാണ് വിളവിൻ്റെ ആദ്യ പങ്ക് ലഭിക്കേണ്ടത്. ഞാൻ പറയുന്നവയെപ്പറ്റി ചിന്തിക്കുക. എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയാൻ വേണ്ട കഴിവ് കർത്താവ് നിനക്കു തരും. എൻ്റെ സുവിശേഷമനുസരിച്ച് ദാവീദിൻ്റെ വംശജനും മരിച്ചവരിൽ നിന്ന് ഉയർത്തവനുമായ യേശുക്രിസ്തുവിനെ സ്മരിക്കുക. ഇതിനുവേണ്ടി ഒരു കുറ്റവാളിയെപ്പോലെ വിലങ്ങുകൾക്ക് അധീനനാകും വരെ ഞാൻ കഷ്ടത സഹിക്കുന്നു. എന്നാൽ ദൈവവചനം വിലങ്ങുവയ്ക്കപ്പെട്ടിട്ടില്ല. അതിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ ക്രിസ്തു യേശുവിൽ നിത്യമായ മഹത്വത്തോടെയുള്ള രക്ഷ നേടുന്നതിനു വേണ്ടി ഞാൻ എല്ലാം സഹിക്കുന്നു. ഈ വചനം വിശ്വാസയോഗ്യമാണ്. നാം അവനോടുകൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ അവനോടുകൂടെ ജീവിക്കും. നാം ഉറച്ചു നിൽക്കുമെങ്കിൽ അവനോടുകൂടെ വാഴും. നാം അവനെ നിഷേധിക്കുന്നെങ്കിൽ അവൻ നമ്മയും നിഷേധിക്കും. നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായി നിലകൊള്ളും. എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല. ഇവ അവരെ അനുസ്മരിപ്പിക്കുക. ഒരു ഗുണവും ചെയ്യാത്തതും ശ്രോതാക്കളെ നശിപ്പിക്കുന്നതുമായ വാഗ്വാദങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ അവരെ ദൈവസന്നിധിയിൽ ഉപദേശിക്കുക. സത്യത്തിൻ്റെ വചനം യഥോചിതം പകർന്നുകൊടുത്തുകൊണ്ട് ലജ്ജിക്കേണ്ടാത്ത വേലക്കാരനായി ദൈവതിരുമുമ്പിൽ അർഹതയോടെ നിൽക്കാൻ ശ്രദ്ധാലുവായിരിക്കുക.
ലൗകികമായ വ്യർത്ഥഭാഷണം ഒഴിവാക്കുക, കാരണം അത് അവരെ അധർമ്മത്തിലേക്ക് നയിക്കും. ഈ ഭക്തിരഹിതരുടെ സംസാരം ശരീരം കാർന്നു തിന്നുന്ന വ്രണം പോലെ പടർന്നു പിടിക്കും. ഇക്കൂട്ടത്തിൽപ്പെട്ടവരാണ് ഹ്യൂമനയോസും ഫിലേത്തോസും. ഉത്ഥാനം സംഭവിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവർ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചു. ചിലരുടെ വിശ്വാസം അവർ തകിടം മറിക്കുകയും ചെയ്യുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ഉറപ്പുള്ള അടിത്തറ ഇളകാതെ നിൽക്കുന്നു. അതിൽ ഇങ്ങനെ മുദ്രിതമായിരിക്കുന്നു: കർത്താവ് തനിക്ക് സ്വന്തമായവരെ അറിയുന്നു. കർത്താവിൻ്റെ നാമം വിളിക്കുന്നവരെല്ലാം അനീതിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കട്ടെ. ഒരു വലിയ ഭവനത്തിൽ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള പാത്രങ്ങൾ മാത്രമല്ല, മരം, മണ്ണ് ഇവ കൊണ്ടുള്ളവയും ഉണ്ടായിരിക്കും. അവയിൽ ചിലത് മാന്യമായ കാര്യങ്ങൾക്കും ചിലത് മാന്യത കുറഞ്ഞ കാര്യങ്ങൾക്കുമുള്ളതാണ്. ഒരുവൻ ഇവയിൽ നിന്ന് തന്നെ തന്നെ ശുദ്ധീകരിക്കുന്നെങ്കിൽ അവൻ മാന്യമായതിനു പറ്റിയതും വിശുദ്ധീകരിക്കപ്പെടേണ്ടതും യജമാനന് പ്രയോജനകരമായതും ഏതു നല്ല കാര്യത്തിനും യോജിച്ചതുമായി ഒരുക്കപ്പെടും. അതിനാൽ യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടിയകലുക. പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന് നീതി, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവ പിന്തുടരുക. മൂഢവും ബാലിശവുമായ വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടരുത്. അവ കലഹങ്ങൾക്കിടയാക്കുമെന്ന് നിനക്കറിയാമല്ലോ. കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനായിരിക്കരുത്. എല്ലാവരോടും സൗമ്യതയുള്ളവനും പ്രഗത്ഭനായ അധ്യാപകനും ക്ഷമാശീലനുമായിരിക്കണം. എതിർക്കുന്നവരെ അവൻ സൗമ്യതയോടെ തിരുത്തണം. സത്യത്തിൻ്റെ തിരിച്ചറിവിനുള്ള മാനസാന്തരം ദൈവം അവർക്ക് നൽകിയെന്ന് വരാം. പിശാചിൻ്റെ പദ്ധതിക്കായി ബന്ധിക്കപ്പെട്ടവരാണെങ്കിലും അവർ സുബോധം വീണ്ടെടുത്ത് അവൻ്റെ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം.